മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം വിലക്കി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ്. ഗതാഗത മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഉത്തരവ്. അഴിമതി തടയാനെന്ന പേരിലാണ് വിചിത്രമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്.
ഗതാഗത വകുപ്പ് ഓഫീസുകളുടെ പ്രവർത്തനം പൂർണ്ണമായി കമ്പ്യൂട്ടർവൽക്കരിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങളെ ഓഫീസിലേക്ക് പ്രവേശിപ്പിക്കരുതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പ്രത്യേക സാഹചര്യത്തിൽ ഓഫീസിലേക്ക് എത്തുന്നവരെ പബ്ലിക് റിലേഷൻ ഓഫീസർ സംസാരിച്ച് മടക്കി അയക്കാനാണ് നിർദ്ദേശം. ഏജന്റുമാർക്കും വിലക്ക് ബാധകമാണ്. ഇടത്തട്ടുകാരുടെ ചൂഷണവും അഴിമതിയും തടയാനെന്ന പേരിലാണ് പൊതുജനങ്ങൾക്ക് സേവനം നൽകേണ്ട ഒരു സർക്കാർ ഓഫീസിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ച് ഉത്തരവിറക്കിയത്. ഇതേസമയം വാഹന രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും ലൈസൻസും വിതരണം ചെയ്യാൻ പോസ്റ്റ് ഓഫീസിന്റെ സേവനം തേടിയിരുന്നത് നിർത്തലാക്കുകയും ചെയ്തിരുന്നു. വാഹന ഉടമയും ലൈസൻസ് ഉടമയും നേരിട്ട് ഓഫീസിലെത്തി സർട്ടിഫിക്കറ്റുകൾ കൈപ്പറ്റണമെന്നാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഗതാഗത വകുപ്പ് നൽകിയ നിർദ്ദേശം. എന്നാൽ പുതിയ ഉത്തരവനുസരിച്ച് പൊതുജനങ്ങൾക്ക് ഓഫീസിലേക്ക് പ്രവേശനവും നൽകില്ല. പരസ്പര വിരുദ്ധമായ ഗതാഗത വകുപ്പിന്റെ ഉത്തരവുകൾ ഇടനിലക്കാരുടെ ചൂഷണം വർദ്ധിപ്പിക്കാനേ സഹായിക്കൂ എന്നാണ് പൊതുവിൽ ഉയരുന്ന ആക്ഷേപം. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.